അടുത്തത് പിരായിരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷറീന ബഷീർ. വേദിയിലുള്ളവർ സമയക്രമീകരണം പാലിക്കുമെന്ന് വിചാരിക്കുന്നു.
ബഹുമാന്യായ അധ്യക്ഷ മാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രവിത മുരളീധരൻ, നമുക്ക് എല്ലാവർക്കും ഇവിടെ വളരെയധികം ഒരുപാട് ഞങ്ങൾ പ്രസിഡന്റുമാരെല്ലാവരും ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഭാഗവതം സമർപ്പിക്കുകയുണ്ടായി. കുറേയൊക്കെ ഞാനും കേട്ടു. വളരെയധികം മനുഷ്യ ജീവിതത്തിന് പ്രയോജനമാകുന്ന കാര്യങ്ങളായിരുന്നു സ്വാമിജിയുടെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ സ്വാമിജി അവർ, അതുപോലെ തന്നെ നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ പ്രസിഡൻറ്റുമാർ, അമ്മമാർ, അച്ഛന്മാർ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികളെ എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ ഇങ്ങനൊരു ആദരവ് തന്നതിൻ്റെ ഭാരവാഹികളെ നന്ദി പറയുകയാണ്. കാരണം തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പഞ്ചായത്താണ് മാത്തൂർ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പഞ്ചായത്താണ് പിരായിരി പഞ്ചായത്ത്. പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വളരെ കാലം പരിചയമുണ്ട്. പതിനഞ്ച് വർഷത്തോളമായി ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്ത് ഒരേ ഇതിൽ പ്രവർത്തിക്കുന്നു. ആദ്യം അഞ്ച് വർഷം ഒരു അഞ്ചാം വാർഡിൽ നിന്നു, വീണ്ടും അവിടുന്ന് പന്ത്രണ്ടാം വാർഡിലേക്ക് പോയി, വീണ്ടും അവിടുന്ന് അഞ്ചാം വാർഡിലേക്ക്. അപ്പോഴും നമുക്ക് ഓരോ സ്ഥാനങ്ങളും ഉണ്ടായിരുന്നു. ജനങ്ങളോട് അടുത്ത് നിൽക്കാനും സാധാരണക്കാരായ ജനങ്ങളെ മനസ്സിലാക്കാനും ഇവിടെ സ്വാമിജി പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. വളരെയധികം സന്തോഷത്തോടെ തന്നെ പറയട്ടെ, ഇന്ന് ഇവിടെ ഞങ്ങളെ വിളിച്ചു കൂട്ടിയ പ്രാധാന്യം തന്നെ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ലഹരി ലഹരി പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനെ, ഒരു കുടുംബത്തിനെ തന്നെ താറുമാറാക്കുന്ന, ഒരു സമൂഹം തന്നെ താറുമാറാകുന്ന ഒരു തരത്തിലേക്കാണ് ഇന്ന് സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛനമ്മമാരെ തിരിച്ചറിയുന്നില്ല, ആങ്ങള പെങ്ങളമാരെ തിരിച്ചറിയുന്നില്ല, സമൂഹ ജനതയെ തന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ ഓരോ പൗരൻ്റെയും കടമ കൂടിയാണ് നമ്മൾ അതിൽ നിന്ന് മാറ്റം വരുത്തുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ മാലിന്യ പ്രശ്നം ഏറ്റവും കൂടുതൽ നമുക്ക് അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നു. നമ്മളായി നമ്മൾ തന്നെ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് നമ്മൾ ആരും മാറിപ്പോകരുത്. അതും കൂടെ പ്രത്യേകം പ്രത്യേകം എല്ലാവരിലേക്കും എത്തിക്കാൻ ഇന്ന് സമൂഹം മെനക്കെട്ടുകൊണ്ടിരിക്കുകയാണ്. അതും വളരെയധികം നമ്മൾ ഓരോ പൗരൻ്റെയും കടമയും കൂടിയാണ്. വളരെയധികം സന്തോഷത്തോടെ തന്നെ എല്ലാവിധ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും എല്ലാവിധ സർവശക്തനായ നാഥൻ്റെ തുണ എല്ലാ കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.